aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Aishwarya Institute of Nursing Sciences.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
വയനാട് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിന്റെ നടുക്കുന്ന ഓർമ്മകൾക്ക് ഇന്ന് ഒരാണ്ട്. ചൂരൽമല, മുണ്ടക്കൈ ഗ്രാമങ്ങളിലെ 298 പേരുടെ ജീവനാണ് അന്ന് നഷ്ടമായത്. ജൂലൈ 29-ന് കിടന്നുറങ്ങിയ മനുഷ്യരാണ് 30-ന് പുലർച്ചെ പുന്നപ്പുഴയിലൂടെയും ചാലിയാർ പുഴയിലൂടെയും ഒഴുകിയെത്തിയത്. 30-ന് പുലർച്ചെയാണ് ചാലിയാർ പുഴയിലൂടെ പകുതി വേർപെട്ട മനുഷ്യ ശരീരങ്ങൾ, ചലനമില്ലാത്ത കുഞ്ഞുടലുകൾ എന്നിവ ഒഴുകിയെത്തിയത്. വാർത്ത അറിഞ്ഞതോടെ ജനങ്ങൾ ചാലിയാറിന്റെ തീരങ്ങളിലേക്ക് ഒഴുകിയെത്തി. പച്ചപ്പറുദീസയായിരുന്ന വയനാട്ടിലെ മുണ്ടക്കൈ, ചൂരൽമല ഗ്രാമങ്ങളെ ഒറ്റരാത്രി കൊണ്ട് ശൂന്യമാക്കി തരിശാക്കിയ ഉരുൾപൊട്ടൽ ചാലിയാറിന്റെ വിവിധ കടവുകളിലും മരണം വിതറി കടന്നുപോയ നടുക്കുന്ന ഓർമ്മകളാണ്. മരണപ്പുഴയായി നിറഞ്ഞൊഴുകിയ ചാലിയാർ പോത്തുകല്ല്, ഇരുട്ടുകുത്തി, അമ്പുട്ടാൻപൊട്ടി, കുനിപ്പാല, മച്ചിക്കൈ, ഭൂദാനം, വെല്ലിലമാട്, മുണ്ടേരി, കമ്പിപ്പാലം, പനങ്കയം തുടങ്ങിയ വിവിധ കടവുകളിലാണ് ചിതറിത്തെറിച്ച മൃതദേഹങ്ങൾ എത്തിയത്. മുണ്ടക്കൈയിൽ ആദ്യം ഉരുൾപൊട്ടി 2.5 കിലോമീറ്റർ അകലെയുള്ള ചൂരൽമലയിലൂടെ ഒഴുകിയ മൃതശരീരങ്ങൾ സൂചിപ്പാറ വെള്ളച്ചാട്ടം വഴി ചാലിയാർ പുഴയുടെ കൈവഴികളിലൂടെ ഒഴുകിയെത്തുകയായിരുന്നു. ഉരുൾപൊട്ടലിൽപ്പെട്ട നിരവധി ആളുകളുടെ മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളുമൊക്കെ ചാലിയാറിലൂടെ ഒഴുകിയെത്തിയ ഹൃദയം തകർക്കുന്ന കാഴ്ചയാണ് നിലമ്പൂറുകാർക്ക് കാണേണ്ടി വന്നത്. 3-ഓ 4-ഓ വയസ്സ് പ്രായമുള്ള കുട്ടിയുടെ മൃതദേഹമാണ് ചാലിയാറിലൂടെ ഒഴുകിയെത്തിയതായി ആദ്യം ശ്രദ്ധയിൽപ്പെട്ടത്. മുണ്ടേരി കമ്പിപ്പാലത്ത് വീണുകിടക്കുന്ന മുളക്കൂട്ടത്തിൽ തങ്ങി നിൽക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം. പിന്നാലെ 7 വയസ്സുകാരിയുടെ മൃതദേഹവും ലഭിച്ചു. പാതി തലയുള്ളയാൾ, അരയ്ക്ക് താഴേക്ക് വേർപെട്ട പുരുഷൻ, തലയില്ലാത്ത ആൺകുട്ടി, കാലില്ലാത്ത മറ്റൊരാൾ, മരവിപ്പിക്കുന്ന കാഴ്ചകളായിരുന്നു തുടർന്നങ്ങോട്ട് കാണാനായത്. ചാലിയാറിന്റെ കുത്തൊഴുക്കിൽ കുമ്പളപ്പാറ, വാണിയമ്പുഴ, തരിപ്പപ്പൊട്ടി, ഇരുട്ടുകുത്തി, മുണ്ടേരി, കമ്പിപ്പാലം, മച്ചിക്കൈ തുടങ്ങിയ വിവിധ ഭാഗങ്ങളിൽ നിന്നെല്ലാം ശരീരഭാഗങ്ങൾ കണ്ടെടുത്തു. ചാലിയാറിലൂടെ മൃതദേഹങ്ങൾ വന്നടിഞ്ഞ വിവരമറിഞ്ഞ് നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നൂറുകണക്കിന് രക്ഷാപ്രവർത്തകരാണ് പോത്തുകല്ലിലേക്ക് ഓടിയെത്തിയത്. NDRF ഉൾപ്പെടെയുള്ള സർക്കാർ സംവിധാനങ്ങൾക്കൊപ്പം സന്നദ്ധ സംഘടനാ പ്രവർത്തകരും രാഷ്ട്രീയ യുവജന സംഘടനകളും നാട്ടുകാരും ചേർന്ന് നടത്തിയ രക്ഷാദൗത്യം സമാനതകളില്ലാത്ത മാതൃകയാണ് നിലമ്പൂരിന്റെ മണ്ണിൽ തീർത്തത്. മന്ത്രിമാർ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും ജില്ലാ ഭരണകൂടവും വിവിധ വകുപ്പുകളുടെ ഉന്നത ഉദ്യോഗസ്ഥരും പ്രദേശങ്ങളിലെത്തി ഓരോ ഘട്ടത്തിലും നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു.
പോലീസ്, അഗ്നിരക്ഷാസേന, NDRF ഉൾപ്പെടെയുള്ള സേനാ വിഭാഗങ്ങൾക്കൊപ്പം വിവിധ സന്നദ്ധ സംഘടനകളുടെ പ്രവർത്തകരും ചേർന്ന് ഒരു മാസത്തിലേറെ നടത്തിയ തിരച്ചിലിൽ ചാലിയാർ പുഴയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 80 മൃതദേഹങ്ങളും 176 ശരീരഭാഗങ്ങളും കണ്ടെത്താനായി. ഇതിൽ 41 പുരുഷന്മാരും 32 സ്ത്രീകളും 3 ആൺകുട്ടികളും 4 പെൺകുട്ടികളും ഉൾപ്പെടുന്നു. ഇത്രയേറെ മൃതദേഹങ്ങൾ കണ്ടെടുത്ത മറ്റൊരു നദിയും കേരളത്തിലുണ്ടാകില്ല. നിലമ്പൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്കെത്തിയ മൃതദേഹങ്ങൾ ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബുവിന്റെ നേതൃത്വത്തിലാണ് ഇടതടവില്ലാതെ പോസ്റ്റ്മോർട്ടം നടത്തിയത്. APlusvision, Nilambur.
Aishwarya Institute of Nursing Science.
Indian Nursing Council,
Karnataka Nursing Council,
Rajiv Gandhi University for Health and Sciences അംഗീകാരങ്ങൾ.
പ്രാക്ടിക്കലിന് മെഡിക്കൽ കോളേജും മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും.
ഫസ്റ്റ് ഇയർ മുതൽ IELTS, German language coaching.
കോഴ്സിന് ശേഷം UK, Germany placement.
Girls only campus.
ഹോസ്റ്റലും കോളേജും ഒരേ ക്യാമ്പസിൽ.
വിദ്യാഭ്യാസ വായ്പാ സൗകര്യം.
ഞായറാഴ്ചകളിൽ വിശുദ്ധ കുർബാനയ്ക്കും ക്ഷേത്ര ദർശനത്തിനും കോളേജ് ബസ്സിൽ തന്നെ പോയി വരുന്നതിനുള്ള സൗകര്യം.
Aishwarya Institute of Nursing Sciences.